എല്ലാവർക്കും Lakshmikutty യുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ താരൻ പെട്ടെന്ന് മാറ്റാവുന്ന ശാമ്പു ബാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് തേച്ചാൽ തലമുടി നല്ല സോഫ്റ്റായി മാറും, താരനും മുടി കൊഴിച്ചിലും ഇല്ലാതാകും. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ ഒരു ടേബിൾ സ്പൂൺ ഉലുവയിട്ടിട്ട് അത് കുതിരുവാനായി വെള്ളമൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉലുവ കുതിരുന്ന സമയത്തിനുള്ളിൽ സോപ്പ് ബേസ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് ഡബിൾ ബോയിലിങ്ങിലൂടെ നമുക്കൊന്ന് മെൽറ്റാക്കിയെടുക്കാം. ഗ്ലിസറിൻ ചേർന്ന സോപ്പ് ബേസാണ് കേട്ടോ ഇത്. ഒന്നുകൂടെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കാം, പെട്ടെന്ന് മെൽറ്റായി കിട്ടുമല്ലോ. സോപ്പിൽ ചേർക്കുന്ന കൂട്ടുകളുടെ അളവുകൾ എപ്പോഴും സോപ്പ് ബേസിൻ്റെ അളവിന് താഴെയായിരിക്കണം, എങ്കിലേ സോപ്പ് കട്ടിയായിരിക്കുകയുള്ളൂ. വെള്ളം തിളയ്ക്കുന്നു, ഒന്ന് മെൽറ്റാക്കി എടുക്കട്ടെ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ഇനി കുറച്ച് ചേരുവകൾ നമുക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഈ പാത്രത്തിലേക്ക് ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തിയുടെ ഇല, ഒരു പിടി ആര്യവേപ്പിൻ്റെ ഇല എന്നിവ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുതിർത്ത ഉലുവ ചേർത്ത് ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കട്ടെ. ഇതിലൊക്കെയാണ് കേട്ടോ ഞാൻ സോപ്പ് ഉണ്ടാക്കണേ. കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കട്ടെ, സോപ്പേ പെട്ടെന്ന് ഇളകി കിട്ടും. ആ നന്നായി മെൽറ്റായി. ഇനി നമുക്ക് സോപ്പ് ബേസിലേക്ക് അരച്ചു വെച്ച ചേരുവകളെല്ലാം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടുത്തതായി ഇതിലേക്ക് ഒരു സ്പൂൺ കറ്റാർവാഴയുടെ ജെല്ല്, ഒരു സ്പൂൺ ഡോവിൻ്റെ എസൻഷ്യൽ ഓയിൽ, ഒരു സ്പൂൺ വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അടുത്തതായിട്ട് വൈറ്റമിൻ ഇയുടെ ഒരു ക്യാപ്സ്യൂൾ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മുടിയുടെ വളർച്ചയെ സഹായിക്കുന്നു. കറ്റാർവാഴ നമ്മുടെ മുടിയെ നല്ല സോഫ്റ്റാക്കാൻ സഹായിക്കുന്നു. ചെമ്പരത്തിയില പിന്നെ അറിയാലോ, പണ്ട് തൊട്ടേ ഉപയോഗിക്കുന്ന ഒരു താളിയല്ലേ, അത് മുടിയെ ക്ലീനാക്കി മാറ്റുന്നു. ആര്യവേപ്പില മുടിയിലെ താരൻ, പേന്, തലയിലെ കുരുക്കൾ ഇതെല്ലാം ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. വെളിച്ചെണ്ണ ഡ്രൈ ആയ മുടിയെ സോഫ്റ്റാക്കി മാറ്റാൻ സഹായിക്കുന്നു.
ഇതൊരു ഭംഗിക്കാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കണേ. നന്നായിട്ടില്ലേ? ഇതിലൂടെ ഒന്ന് ഒഴിക്കട്ടെ. ഇതിലൂടെ ഒരു പൂവ് വെച്ച് കൊടുക്കട്ടെ. സംഭവം റെഡി. ഇനി അവിടെ ഇരുന്നൊന്ന് സെറ്റാകട്ടെ. രാമു എന്നാ വാ. സെറ്റായിട്ടോ? ഞാൻ കയ്യിലെടുത്ത് കാണിക്കാം. കണ്ടോ, അടിപൊളിയല്ലേ? ഇനി ഇതൊന്ന് നോക്കട്ടെ. കണ്ടോ, നല്ല തിളക്കമല്ലേ? ഞാൻ ഈ സോപ്പ് കൊണ്ടൊന്ന് തലമുടി കഴുകി കാണിക്കാം. നന്നായി പതയുന്നുണ്ട്, കണ്ടോ?